കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരണും കല്യാണിയും ശാരിയും കൂടെ ടെറസിന്റെ മുകളിലേക്ക് ചെല്ലുമ്പത്തേനും കുഞ്ഞിനെ എറിഞ്ഞ് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി നിൽക്കുവാണ് സരു. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പെട്ടെന്ന് എന്ന് സരു എന്ന് വിളിക്കുകയാണ്. വിളിക്കുകയും ചെയ്തു. ഒപ്പം എന്ത് ചെയ്യുവാണ്, സരുവിനെ പിടിച്ച് വലിച്ചിങ്ങോട്ട് മാറ്റിയിടുവാണ്. ആ സമയത്ത് സരുവിന്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തന്നെ ശാരി കുഞ്ഞിനെ അങ്ങോട്ട് പിടിച്ചു വാങ്ങുവാണ്. പക്ഷെ സരു ആണെങ്കിൽ എല്ലാരെയും അങ്ങനെ തട്ടി മാറ്റി ഓടാൻ ശ്രമിക്കുകയാണ്. പിന്നീട് സരുവിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്കൂട്ടൊക്കെ സരു അടി വെച്ച് കൊടുക്കുകയാണ്. പക്ഷെ കല്യാണി അത് മൈൻഡ് ആക്കിയില്ല. എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് താട്ട് എന്നും പറഞ്ഞുകൊണ്ട്, കാരണം കുഞ്ഞിനെ കൊണ്ട് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാനായിട്ടായിരുന്നു അവളുടെ ശ്രമം. ഈ സമയത്ത് കിരണൊക്കെ പിടിച്ചു നിർത്താൻ നോക്കിയിട്ടും അതൊന്നും പിടിച്ചു നിർത്താൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല സരുവിനെ. അവസാനം എന്ത് ചെയ്യണം, കിരൺ പിടിച്ച് അവളെ പിടിച്ചങ്ങ് തള്ളിക്കഴിയുമ്പത്തേനും അവൾ ആ ഒരു തൂണയിലേക്ക് തലയിടിച്ച് താഴേക്ക് വീഴുവാണ്. അതോടുകൂടി അവളുടെ ബോധം പോയി. പെട്ടെന്ന് തന്നെ കിരൺ പോയി സരയു സരയു എന്നും പറഞ്ഞ് വിളിക്കുവാണ്. അപ്പോഴേക്കും ശാരിയാണെന്ന് വലിവായി ഇന്ന് കരയുവാണ്. കല്യാണി പറഞ്ഞു, കിരണേട്ടാ എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കാം, ഇവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയണം. കിരൺ പറഞ്ഞു, അതെ ഇവളുടെ സമനില തെറ്റി, ഇവള് ആ പാടെ ഭ്രാന്തിന്റെ വക്കിൽ എത്തി നിൽക്കുവാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് പെട്ടെന്ന് തന്നെ സരയുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു മരിയ. കാരണം മനോഹറിനെ കുറെ തവണയായിട്ട് വിളിച്ചിട്ടാണ് കോള് കിട്ടുന്നുമില്ല. ഇതെവിടെ പോയി കിടക്കുന്നു മനുവേട്ടൻ, രാവിലെ പോകേണ്ടതാ, ഫ്ലൈറ്റ് മിസ്സാവൂലോ എന്നൊരു ചിന്തയൊക്കെ ആ മനസ്സിലുണ്ടായിരുന്നു. ആ സമയത്ത് മനോഹർ ICUയില, ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുവാണ്. കാരണം അത്ര നല്ല ശക്തമായിട്ടുള്ള അടിയാണല്ലോ മനോഹറിന്റെ കൊടുത്ത്, ജീവനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരവസ്ഥയിലായിരുന്നു മനോഹർ. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സരയു പതുക്കെ ബോധത്തിലേക്ക് ഉണർന്നു വരുവാണ്. അങ്ങനെ ഉണർന്നു വന്ന് നോക്കിക്കഴിയുമ്പോഴത്തേനും ചുറ്റും ഡോക്ടറും നേഴ്സുമാരും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, നിങ്ങൾ കൃത്യമായ സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുന്നേ, ഇനി നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു ഡോക്ടറുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. പിന്നീട് എന്ത് ചെയ്യുവാണ്, ഡോക്ടറുടെ കഴുത്തിനങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുവാണ്. പെട്ടെന്ന് ഡോക്ടർ ഞെട്ടിത്തരിച്ചിരിക്കുമ്പോഴത്തേനും നേഴ്സുമാരൊക്കെ പിടിപിടിക്കാൻ ശ്രമിച്ചു. സരയു വിട്ടില്ല. സരയു പെട്ടെന്ന് അവിടുന്ന് ചാടി എഴുന്നേറ്റു. ഡോക്ടറെ അങ്ങോട്ട് തട്ടി മാറ്റിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഓടുവാണ്. പുറകെ നേഴ്സുമാര് അറ്റൻഡറെല്ലാം ഓടി വരുവാണ്. ഈ സമയത്ത് ശാരി പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. കിരൺ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കല്യാണം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സരയു ഓടി വരുവാണ്. ബാക്കി നേഴ്സുമാരൊക്കെ പുറകെ തന്നെ ഓടി വരുന്നുണ്ട്. കല്യാണിയും കിരണും ഒക്കെ ചെന്ന് തടയാൻ ശ്രമിച്ചു. പക്ഷേങ്കിൽ സരയു നിന്നില്ല. സരയു അവരെയൊക്കെ തട്ടി മാറ്റിയിട്ട് ഇറങ്ങി ഓടുവാണ്. ഈ സമയത്ത് സരയുവിനെ എന്താ ചെയ്യുന്നേ, താൻ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്, അതൊന്നും ഒരു ബോധവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും അവൾക്ക് ഭ്രാന്ത് തന്നെ ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവള് ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ഒന്ന് രണ്ട് പുരുഷന്മാരവിടെ നിൽക്കുന്നുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരയു പെട്ടെന്ന് അങ്ങോട്ട് നിന്നു.
ഈ സമയത്ത് കിരണും കല്യാണി എല്ലാരും കൂടെ ഓടി വന്ന് അവളെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും സരയു നിലത്ത് കിടന്നൊരു കമ്പെടുത്തു. കമ്പെടുത്തിട്ട് അങ്ങോട്ടേക്ക് വരുന്നവരെല്ലാരെയും അടിക്കുവാണ്. ഒരു നിമിഷത്തേക്ക് എല്ലാവർക്കും സരയുവിന്റെ അടുത്തേക്ക് പോലും അടുക്കാൻ പേടിയായിപ്പോയി. അങ്ങനെയുള്ള ഒരു ഭ്രാന്തമായ ഒരു ആവേശത്തോട് കൂടിയിട്ടാണ് സരയു എല്ലാവരും അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വിധത്തിലാണ് പിന്നീട് കിരണും കല്യാണിയും അവിടുത്തെ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളെല്ലാം ചേർന്ന് സരയുവിനെ കീഴ്പ്പെടുത്തുന്നത്. അങ്ങനെ സരയുവിനെയും കൊണ്ട് അവരകത്തേക്ക് പോവാണ്. അങ്ങനെ അകത്തേക്ക് പോയിട്ട് സരയുവിന് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുവാണ്. സരയു ഷോക്ക് ട്രീറ്റ്മെന്റ് കിട്ടി ഇങ്ങനെ കിടന്ന് പെടയുവാണ്. ഈ സമയത്ത് ശാരിക്കതൊന്നും കണ്ടു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശാരി വല്ലാത്ത വിഷമത്തോടു കൂടി പുറത്തു വന്ന് കരഞ്ഞോണ്ടിരിക്കുക. അപ്പോഴേക്കും കിരണും കല്യാണി അങ്ങോട്ടേക്ക് വന്നു. കിരൺ വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ മോൾക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തേ. അല്ല, നിങ്ങളും നിങ്ങളുടെ മകളും പിന്നെ മനോഹറും എല്ലാം ചേർന്ന് നിങ്ങളുടെ ഭർത്താവിന് ഇതിനു മുമ്പ് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങേർക്ക് ഈ പറയുന്ന ഭ്രാന്തും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ മോൾക്കുണ്ടല്ലോ ശരിക്കും ഭ്രാന്ത് വന്നിട്ട് തന്നെയാണ് ഷോക്ക് ട്രീറ്റ്മെന്റ് കിട്ടിയിരിക്കണേന്ന് പറയണം. ശാരി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ചെയ്തു കൂട്ടിയ പാവങ്ങൾക്കൊക്കെ ഉള്ള ശിക്ഷ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കണമെന്ന് പറയണം. അല്ലെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ അമ്മ പാവമായിരുന്നു, ഒരു തെറ്റും ചെയ്യാതെ എന്റെ അമ്മയെ അച്ഛനും തമ്മിൽ എത്ര കാലം വേർപിരിച്ച് നിർത്തി നിങ്ങളെല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട്. ഈ സമയത്ത് ശാരി പറഞ്ഞു, അത് പിന്നെ മോനെ, ഓ ഇനിയിപ്പം നിങ്ങൾ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തുണ്ടായിരിക്കില്ല എന്നല്ലേ. പിന്നെ എന്റെ അമ്മയുടെ കാര്യം ഒന്ന് തന്നെ ഒന്ന് എടുത്തു നോക്കിയേ, എന്റെ അമ്മ ഞങ്ങളെക്കാളും കൂടുതലായിട്ട് സ്നേഹിച്ച അവളെയാണ് സരുവിനെ. അതുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവസാനം എന്റെ അമ്മയ്ക്കിട്ട് തന്നെ അവൾ പണി കൊടുത്തില്ലേന്ന് ചോദിക്കുകയാണ്. സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴാ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായത്. അത് മാത്രമല്ല, പിന്നീട് അമ്മയുടെ കാൽച്ചുവട്ടിലേക്ക് അവൾ ചെന്നില്ലേ അഭയം തേടിക്കൊണ്ട്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, മോനെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പിന്നീട് ശാരി പറഞ്ഞു, അതെ എന്റെ മോളെ നോയിക്കണമെന്ന് പറയണേ, കാരണം കുഞ്ഞിന്റെ കാര്യത്തെക്കുറിച്ചാ പറയണേ, അവൾക്ക് വേറെ ആരുമില്ല, നിങ്ങൾ അവളെ ഒന്ന് നോക്കണമെന്ന് പറയണം. അതെ ഇനിയിപ്പം നിങ്ങളത് പറഞ്ഞില്ലേലും നോക്കും, പക്ഷെ നിങ്ങളുടെ കൊച്ചുമോളല്ലല്ലോ അത്. പക്ഷെ എങ്കില് അവിടെ താരാന്റിയുണ്ട്, താരാന്റിയുടെ കൊച്ചുമോള. താരാന്റി അവളെ ഒന്ന് കാണാൻ വേണ്ടി എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയാ തന്റെ കൊച്ചുമോളെ. പക്ഷെ ഇനിയിപ്പൊ ആ കാര്യത്തിൽ പേടിക്കണ്ട, കാരണം താരാന്റിക്ക് എത്ര വേണം അവളെ എടുത്ത് കൊഞ്ചിക്കാം. ഈ പറയുന്ന സരയു ചെന്ന് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ലോ. പിന്നെ നിങ്ങളുടെ മോള് താരാന്റിയോട് എത്രമാത്രം ക്രൂരതയൊക്കെ ചെയ്തേ. താരാന്റിയോട് മാത്രമാണോ, ഈ നിൽക്കുന്ന കല്യാണിയോടും എന്നോടും എല്ലാം. ഒരു പക്ഷേങ്കിൽ അന്ന് നിങ്ങളുടെ മോളുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞായിരുന്നെങ്കിൽ, എൻ്റെ കല്യാണം അങ്ങനെ നടന്നായിരുന്നെങ്കിൽ ഇന്നിപ്പം ഇത് അവളുടെ സ്ഥാനത്ത് എനിക്കായിരിക്കും ഷോക്ക് ട്രീറ്റ്മെന്റ് കിട്ടുന്നത്. കാരണം അത്രയ്ക്ക് ക്രൂരയായൊരു പെൺകുട്ടിയാണ് നിങ്ങളുടെ മോള്. എല്ലാത്തിനും വളം വെച്ച് കൊടുത്ത നിങ്ങളാന്ന് പറയണം. നിങ്ങളും ആ രാഹുലും ചേർന്ന്. അല്ലെങ്കിലും അവൾ ജനിച്ചപ്പം മുതൽ അവളുടെ മനസ്സിലേക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിഷം കുത്തി നിറച്ചു വെക്കുമല്ലായിരുന്നോ നിങ്ങള്. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അത് കൂടുകയും ചെയ്തു. അപ്പൊ അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങള് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ കിരൺ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരിക്ക് എന്ത് മറുപടി പറയണം നടത്തില്ല. ശാരി വല്ലാത്തൊരവസ്ഥയായിരുന്നു. ശാരിക്ക് മനസ്സിലായി ഇനിയിപ്പൊ പറഞ്ഞിട്ടും ഒന്നും ഒരു കാര്യമില്ലെന്നുള്ള കാര്യം. കാരണം ഇവരുടെ കാരുണ്യം ഉണ്ടേ മാത്രം ഇപ്പൊ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊരവസ്ഥയാ. കാരണം ശാരിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കണം, കുഞ്ഞിനെ നോക്കാനായിട്ട് ആരെങ്കിലും വേണമല്ലോ, കൺമണി വേണേ നോക്കാനായിട്ട് ആരെങ്കിലും ആശ്രയം വേണമല്ലോ. പിന്നീട് കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ദീപ എന്നിട്ട് ചോദിച്ചു, എന്തായി മോനെ, എന്തായി കാര്യങ്ങളൊക്കെ, ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇപ്പൊ സരുവിന്റെ അവസ്ഥ കണ്ടു കഴിയുമ്പോ നമുക്ക് സങ്കടം വരും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ അത്ര ക്രൂരതകളൊക്കെ ചെയ്തല്ലേ, അവൾക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെ കിട്ടിയിരിക്കണെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, ചില അവന്മാരൊക്കെ ഉണ്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ, എത്ര കല്യാണം കഴിച്ചാലും മതിയാകത്തില്ല. കണ്ടില്ലേ മനോഹരനെ പോലെയുള്ള ദുഷ്ടന്മാര്, അവൻ കാരണം എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിച്ചു പോയത്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതൊക്കെ സരയുവിന് മനസ്സിലാക്കാനുള്ള ബുദ്ധിബോധം ഇല്ലാതെ പോയല്ലോ. പിന്നെ അവളെല്ലാവരുടെ മുന്നിൽ അഭിനയിക്കുമായിരുന്നു തോന്നേ. അവൾ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചു മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേങ്കില് ഇനിയിപ്പൊ അവള് ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലും വീണ്ടും ആ പഴയ സ്വഭാവം എടുക്കില്ലെന്ന് ആര് കണ്ടു. ദീപ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, എന്താണെങ്കിലും കൺമണി മോളുടെ കാര്യത്തില് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ഞാനും കിരണേട്ടനെ. കാരണം അമ്മ വന്ന് കൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം രൂപ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കൺമണി മോളെ. ഈ സമയം കിരൺ പറഞ്ഞു, പക്ഷെ അമ്മ നോക്കാന്ന് പറഞ്ഞാലും എനിക്കൊരു ടെൻഷൻ വേറെ ഒന്നുമല്ല. ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന രാഹുൽ അകത്തുണ്ടല്ലോ, രാഹുലാണെങ്കിലും അല്ലെങ്കിൽ സരയു പുറത്തിറങ്ങി കഴിഞ്ഞാലും എന്ത് സംഭവിക്കാം, ചിലപ്പം അമ്മയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവുമെന്ന് എനിക്ക് പേടി, വീണ്ടും അമ്മ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമെന്ന് പോലും എനിക്ക് പേടിയുണ്ടെന്ന് പറയണം. തീ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം, പക്ഷെ മോളെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. കല്യാണി പറഞ്ഞു, അത് ശരിയാ, അതൊരു കാരണവശാലും പറ്റില്ല. മോളുടെ കാര്യം ഓർത്തിട്ടാ എനിക്കും വിഷമം. പാപം ആ കുഞ്ഞെന്ത് പഴിച്ചു, അതിനെ നമ്മള് ദ്രോഹിച്ചിട്ട് കാര്യമില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഞങ്ങള് ആന്റിയോട് ഇത് തന്നെയാ പറഞ്ഞേ, കുഞ്ഞിനെ നോക്കുന്ന കാര്യം പറഞ്ഞപ്പോ. അത് അവര് ചെയ്ത തെറ്റുകൾക്കൊക്കെ അവര് കുഞ്ഞെന്ത് പഠിച്ചു അതിനൊന്നും അറിയത്തില്ലോ, അതൊരു മാലാഹ കുഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. നീ പറഞ്ഞു, അത് ശരിയാ മോനെ, നമ്മള് കുഞ്ഞിനെ നമ്മൾ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ പറയണം. പിന്നീട് കിരൺ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഹോസ്പിറ്റലിലേക്ക് എന്ന് ICUയിലേക്ക് മനോഹറിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ മനോഹർ കണ്ണടച്ച് കിടക്കുമായിരുന്നു. പിന്നീട് കിരൺ എടാടാന്ന് പറഞ്ഞൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോ മനോഹർ പാതി കണ്ണു തുറന്ന് നോക്കുവാണ്. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും മനോഹർ ഇങ്ങനെ നോക്കി. കിരൺ ചോദിച്ചു, മനസ്സിലായോ എന്ന് ചോദിക്കുവാണ്. മനസ്സിലായി കിരൺ സാറല്ലേ? ഓ, അപ്പൊ നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ എന്ന് ചോദിക്കാണ്. എടാ, നിനക്കിട്ട് എന്താ കിട്ടാനുള്ളത് തന്നെ കിട്ടിയിരിക്കണേന്ന് പറയണം. കുറെ പെൺകുട്ടികളുടെ ജീവിതം നീ നശിപ്പിച്ചല്ലേ. ഈ സമയത്ത് മനോഹർ, സാറേ എന്നെ അങ്ങോട്ട് കൊല്ലാൻ പറ്റുമോന്ന് ചോദിക്കണം. കൊല്ലാനോ? നിന്നെയാ? എടാ, നിന്നെ കൊന്നിട്ട് അകത്ത് പോയി കിടക്കാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോന്ന് ചോദിക്കാം. സാറേ, ഞാൻ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇവിടുന്ന് സ്ഥലം വിടാൻ വേണ്ടി തീരുമാനിച്ചാന്ന് പറയും. പോടാ അവിടുന്ന്, നീ എല്ലായിരിക്കണം.
എടാ, നിന്റെ രക്തത്തിൽ അലിഞ്ഞായിരുന്ന കാര്യം ഇത്. അപ്പൊ നീ അത് മാറ്റാൻ പോകുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. നീ എവിടെ പോയാലും ഇതൊക്കെ തന്നെ ചെയ്യുള്ളൂ. അപ്പൊ നിനക്ക് കിട്ടേണ്ടതാ കിട്ടിയത്. ഇനി നീ ഇവിടുന്ന് നേരെ പോകുന്ന എങ്ങോട്ടാന്നറിയാവോ? ജയിലിലേക്ക്. പിന്നെ ഇത്രയും കാലം നിന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു പറയാതെ ഇങ്ങനെ ഞങ്ങൾ മൂടി വെച്ചതിന് പിന്നെ ഒരു കാരണമുണ്ട്. ആ സരയു അവളുടെ അഹങ്കാരത്തിന് അവൾക്കിട്ടൊരു പണി കിട്ടണം എന്ന് കരുതിയിട്ട് മാത്രമാണ്. അപ്പൊ അവളുടെ അഹങ്കാരത്തിന് അവൾക്കിട്ടുള്ള പണി കിട്ടി. അവൾ ഭ്രാന്താശുപത്രി ഷോക്ക് ട്രീറ്റ്മെന്റിൽ കിടക്കുന്നുണ്ട്. നിനക്കിട്ടും പണി കിട്ടി. അതുകൊണ്ട് ഇനിയിപ്പൊ എന്താണെങ്കിലും ദേ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കുമ്പോ നേരെ ജയിലിലേക്കായിരിക്കും പോകാൻ പോകുന്നത് എന്നൊക്കെ പറയണം. മനോഹറിന് എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് ഡോക്ടറെ കാണാനായിട്ട് കിരൺ ചെല്ലുന്നുണ്ട്. ഡോക്ടറെ കണ്ടിട്ട് കിരൺ മനോഹറിനെ കുറിച്ചൊക്കെ പറയണം. ഡോക്ടറോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവന്റെ സ്വഭാവം, അവൻ എന്താ ഏതാന്നൊക്കെ. ഡോക്ടർ അത് ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടോ എന്റെ കിരണ ഈ കാലത്ത്? പിന്നല്ലാതെ അവന് എത്ര ഭാര്യമാരുണ്ടെന്നും എത്ര മക്കളുണ്ടെന്നും അവന് പോലും അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഡോക്ടർ ആ കാര്യം പറയണേ. അയാളുടെ ഫോണേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അയാളുടെ ഫോണിലേക്ക് രാവിലെ തൊട്ട് തന്നെ നമ്പറിൽ നിന്ന് കോള് വരുന്നുണ്ട്. ആരാ എന്താന്നൊക്കെ അറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, ചിലപ്പോ ഏതേലും പെണ്ണുങ്ങളായിരിക്കും, അവന്റെ സ്വഭാവം വെച്ച് അങ്ങനെയായിരിക്കും എന്ന് പറയണം. പിന്നീട് കിരൺ ആ ഫോൺ വാങ്ങി. കിരൺ ഫോണും വാങ്ങി പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കണം. അങ്ങേ തലയ്ക്ക് മരിയെ കോളെടുത്തേ. പെട്ടെന്ന് മരിയ ചോദിച്ചു, ഇത് മനുവേട്ടാ ഇതെവിടെയാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഇത് മനോഹറല്ലാന്ന് പറയണ. പിന്നെ ഇത് ആരാന്ന് ചോദിക്കും. മനോഹറിന്റെ ഫ്രണ്ടാന്ന് പറയണ. ഫ്രണ്ടോ? അതെ. പെട്ടെന്ന് ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിക്കണം മരിയയോട്. അപ്പൊ ഞാൻ ആരെന്ന് മനസ്സിലായില്ലേ നിൽക്കും. ഇല്ലാന്ന് പറയണ. ദേ അപ്പം മനുവേട്ടനൊന്നും പറഞ്ഞിട്ടില്ലേ നിൽക്കും. ഇല്ലാന്ന് പറയണ. ഇത് ഞാനും മനുവേട്ടനും ഒന്ന് യാത്ര പോകാനിരുന്നാന്ന് പറയണം. യാത്രയോ? എങ്ങോട്ട്? അല്ല, അതിപ്പം മനുവേട്ടൻ പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കും. അതെ, എനിക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, നിങ്ങൾ എവിടെയാന്ന് ചോദിക്കണം. അപ്പം ഹോട്ടലിന്റെ പേര് പറയാം, ഞാൻ ആ ഹോട്ടലിലുണ്ട്. എന്നാ ശരി, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അങ്ങനെ പിന്നീട് കിരൺ കല്യാണിയെ വിളിക്കുകയാണ്. കല്യാണി, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, പെട്ടെന്ന് നീ വരണമെന്ന് പറയണം. അങ്ങനെ കല്യാണി വന്നു. അവർ രണ്ടുപേരും കൂടെ മരിയുള്ള ആ ഹോട്ടലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ മരിയ കഥ തുറന്നു നോക്കിയപ്പോ കിരണും കല്യാണിയും. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ മരിയ ചോദിച്ചു, നിങ്ങൾ കിരണല്ലേ ചോദിക്കുക. അതേന്ന് പറയണ. അല്ല, മരിയ എന്താ ഇവിടെ? അപ്പൊ മരിയനെയാണേ ഫോൺ വിളിച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മരിയ പറഞ്ഞു, അതെ എന്നെ ഫോൺ വിളിച്ചേന്ന് പറയണ. പെട്ടെന്ന് കിരൺ പറഞ്ഞു, ഇതെന്റെ ഭാര്യ കല്യാണി എന്ന് പറയണ. അപ്പോഴേക്കും മരിയ ചോദിച്ചു, അല്ല മനുവേട്ടനെ എങ്ങനെയാ നിനക്ക് പരിചയം എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി മരിയനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അല്ല എനിക്കൊരു സംശയം, നിങ്ങൾക്ക് മനുവേട്ടന് മുമ്പ് പരിചയം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അല്ല മനോഹറുമായിട്ട് മരിയയ്ക്ക് എങ്ങനെ പരിചയം എന്ന് ചോദിക്കുകയാണ്. ആ അവനും നിങ്ങളും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മരിയ ഒരു ഞെട്ടലോടുകൂടി അവരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.